മക്കളെ, ഇന്ന് ഞായറാഴ്ച ജനുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സമയം ഉച്ച രണ്ട് മണി. കമ്പിൽ നിന്ന് എൻ്റെ ചങ്ങായി വിളിച്ചിട്ട് പറഞ്ഞു, നീ കമ്പിൽ വരുന്ന ആ സിനിമാ നടി വരുന്നുണ്ട്, രണ്ട് മണിക്കൂർ ഉദ്ഘാടനമുണ്ട്. ഞാൻ കേട്ട പാതി കേൾക്കാതെ പാതി അടുത്ത ബസ് കയറി കമ്പിലേക്ക് ലക്ഷ്യമാക്കി നീങ്ങി. നോക്കുമ്പോൾ എന്താ പരിപാടി? കലാരംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഹരിശ്രീ കലാകേന്ദ്രത്തിൻ്റെ നവീകരിച്ച ഓഫീസ് കമ്പിൽ ടൗൺ പള്ളിക്ക് സമീപം ഉദ്ഘാടനം. ഉദ്ഘാടക പ്രശസ്ത സിനിമാ നടി കണ്ണൂർ ശ്രീലത. അങ്ങനെ ഞാൻ ഒരു രണ്ടേ കാലാകുമ്പോൾ ഓഫീസിലെത്തി. ഓഫീസിൽ നോക്കുമ്പോൾ കുറേ ഒഴിഞ്ഞ കസേരയും രണ്ടുമൂന്ന് പിള്ളേരും ബലൂണും മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു എന്നെ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ച, സിനിമാ നടി വരുമ്പോൾ ഇങ്ങനെയല്ലല്ലോ, ഒരു ഇളക്കല്ലുണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അതാ താഴത്തുനിന്ന് ഒരു ബാൻഡ് മേളം. നോക്കിയപ്പോൾ കമ്പിലെ നല്ല ഫ്രീക്കന്മാരായ ചുള്ളം പിള്ളേരുടെ ഉഗ്രം ബാൻഡ് മേളം. പിള്ളേരോട് ഞാൻ ചോദിച്ചേട്ടാ, സിനിമാ നടി എപ്പാ വരിക? ഇക്ക ഇപ്പം വരും, നിങ്ങാടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനങ്ങനെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പം വെള്ളക്കാറിൽ അതാ വരുന്ന പട്ടുസാരിയെല്ലാം എടുത്തിട്ട് നമ്മളെ കണ്ണൂരിൻ്റെ അഭിമാനമായ കണ്ണൂർ ശ്രീലത, ഓരോ ഓരോ ഭർത്താവും ഉണ്ട്. പിന്നെ രംഗല്ലാകെ ഒന്ന് മാറി ഒന്ന് ഇളകി കേട്ടാ. കുട്ടികളും പെണ്ണുങ്ങളും ആണുങ്ങളും കൂടി വലിയൊരു ജനപങ്കാളിത്ത പിന്നെ കണ്ടത്. അങ്ങനെ നമ്മളെല്ലാം കൂടി മേലയിലേക്ക് കയറി. ഇതേപോലൊരു സംഭവം മുമ്പ് കമ്പിൽ ടൗണിലുണ്ടായിരുന്നില്ല. നെല്ലിക്കോട് ഭാസ്കരൻ എന്ന് പറഞ്ഞ സിനിമാ നടൻ വന്നിന് കുഞ്ഞിക്കണ്ണൻ ജ്വല്ലറീൻ്റെ ഉദ്ഘാടനത്തിന്. അതിനനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ജനപങ്കാളിത്തമാണ് ഇവിടെ ഉണ്ടായത് കേട്ടാ. അങ്ങനെ എല്ലാവരും കൂടി മേലെ എത്തി. മേലെയാണെങ്കിൽ റിബണെല്ലാം കെട്ടി എല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇതാണ് ഓഫീസ്. ഇവിടെ നിങ്ങളിനി കോഴിക്കോടും കണ്ണൂരും ഒന്നും കലാ പരിപാടി പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. ഇതെല്ലാം നമ്മുടെ ടൗണ് കമ്പം തന്നെ കിട്ടും. അതുകൊണ്ട് ചെറിയ ഫീസേ ഉള്ളൂ. നല്ല സൗകര്യമുള്ള ഓഫീസാണ്. അതുകൊണ്ട് എല്ലാവരും വരിക. അങ്ങനെ മനസ്സിൽ ഉള്ള ദൈവങ്ങളെയെല്ലാം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതാ നമ്മുടെ കണ്ണൂരിൻ്റെ അഭിമാനമായ കണ്ണൂർ ശ്രീലത റിബൺ മുറിച്ചുകൊണ്ട് പുതിയ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. കുട്ടികളെല്ലാം നല്ല കൈയെല്ലാം അടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇതാ അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയെന്ന്. ഈ കയറുന്ന ഒപ്പരമുള്ള ആളല്ലേ ഇതിൻ്റെ കമ്മിറ്റീൻ്റെ ആളാണ് കേട്ടാ. ചായയും കടിയും എല്ലാം ഇവരെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവരാളെല്ലാം ഉഷാറാണ് കേട്ടാ. അതുകൊണ്ട് ഇനി എല്ലാ കലാപരിപാടി എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കണം, പാട്ട് നൃത്തം എന്തെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെടുക. നല്ല സൗകര്യമുള്ള ഹോളാണ് ഇത് കേട്ടാ. മാത്രമല്ല നിങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും കമ്മിറ്റി പരിപാടിയെല്ലാം ഉണ്ടെങ്കിൽ വാടകയ്ക്ക് ചിലപ്പം ഉള്ള സൗകര്യങ്ങളും അവർ ചെയ്തു തരും. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവരാണ് കമ്മിറ്റീൻ്റെ ആൾക്കാർ, ഇത് അധ്യക്ഷൻ.
സമയം സ്വാഗതം പറയുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹൃദയപൂർവ്വ നമസ്കാരം.
അങ്ങനെ പരിപാടി പൊളിപ്പനായിട്ട് നടന്ന്. അങ്ങനെ നമ്മുടെ കണ്ണൂർ ശ്രീലത വിളക്ക് തെളിയിച്ചു കൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനവും നിർവഹിച്ച് കൂടെ നമ്മുടെ നാറാത്ത് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായ ശ്യാമളേച്ചിയും ഉണ്ടായിന് കേട്ടാ.
നിങ്ങളുടെ കുട്ടികളെ എന്നെപ്പോലെയുള്ളൊരു കലാകാരി വളർന്നു വന്നത് രക്ഷിതാക്കളുടെ പ്രോത്സാഹനവും ജനങ്ങളുടെ, അതായത് നിങ്ങളെപ്പോലെ ഇരിക്കുന്ന, നിങ്ങളെപ്പോലെ കലയെ സ്നേഹിക്കുന്നവരെ പ്രോത്സാഹനവും കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. അവർ പറഞ്ഞോട്ടെ, അവർക്ക് കിട്ടാത്ത വേദികളാണ് ഇതൊക്കെ. അപ്പം അവർ അവരത് പറയും. കാരണം കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുന്നില്ലേ, അതുപോലെ അവരത് പറയും. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ മനസ്സിലാക്കി, മറ്റുള്ളവരുടെ വാക്കുകൾ എടുക്കാതെ നമ്മുടെ മക്കളുടെ വിശ്വാസത്തെ നമ്മൾ മനസ്സിലാക്കി അവരെ മുന്നോട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ഇതുപോലുള്ള കലാവിരുന്നുകളും കലാകേന്ദ്രങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണവും ഈ ഹരിശ്രീക്കുണ്ടാവണമെന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ നിങ്ങളോട് നമസ്കാരം പറയുന്നു. നന്ദി, നമസ്കാരം.
പാട്ട് പഠിപ്പിക്കാൻ അയച്ചതും ഒക്കെ ആയിട്ട് മുൻപേ അറിയുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിങ്ങോട്ടേക്ക് മാറിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് കലാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്ന ഹരിശ്രീക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഇനിയും ഇത് ഒരുപാട് മുന്നോട്ട് പോകട്ടെ, ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ പകർന്നു കൊടുക്കാൻ ഹരിശ്രീക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അതോടൊപ്പം വേദിയിലിരിക്കുന്ന നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതാണ് കണ്ണൂർ ശ്രീലത, കണ്ണൂർ ശ്രീലത മാമിന് എന്താ പറയുക, ഞങ്ങളുടെ എല്ലാവിധ സ്നേഹവും, അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽവാസി കൂടിയായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ശ്യാമളേച്ചി, അതോടൊപ്പം വേദി വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം. കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും, എത്ര പേർക്ക് ഞങ്ങൾ അറിയുമെന്നറിയില്ല, എന്നിരുന്നാലും ബ്ലോഗ് ഫോർ you എന്ന യൂട്യൂബ് ചാനലിലൂടെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം. നികി എന്താ പറയുന്നത് നോക്കാം.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആദ്യം തന്നെ ഹരിശ്രീ സംഗീത കലാസദനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഞാനിവിടെ കമ്പിൽ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പം മുതലേ കേൾക്കുന്ന ഒരു പേരാണ് കേട്ടാ ഹരിശ്രീ. ഓരോ കലോത്സവമെല്ലാം നടക്കുമ്പോഴും അത് ഹരിശ്രീയിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ തന്നെ ഒരു ഡിമാൻഡാണ്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഈ ജൈത്രയാത്ര തുടങ്ങുന്ന ഹരിശ്രീക്ക് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും ഞാൻ പറയുന്നു.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുന്നു. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയ. അഞ്ജനശീലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയ.
നമുക്ക് ഈ ചടങ്ങിനെ
നേട്ടം തന്നെയാണ് ഇത്രയും വലിയൊരു മികച്ചൊരു ഹാള്, തുറസായ സ്ഥലം, നല്ല ശുദ്ധമായി ലഭിക്കുന്ന വളരെ അപൂർവം കലാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇതെന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു. സുശീലമാരെയും ജാനകിമാരെയും സൃഷ്ടിക്കട്ടെ. അതുപോലെ എല്ലാ തരത്തിലുള്ള കലാകാരന്മാരെ സൃഷ്ടിച്ചെടുക്കാനുള്ള എല്ലാ ഭാഗ്യവും ഈ സ്ഥാപനത്തിനുണ്ടാവട്ടെ. മത്സരമല്ല നമ്മുടെ കഴിവിനെ നിശ്ചയിക്കുന്നത്, നമ്മുടെ പ്രകടനമാണ്. മത്സരത്തിന് പല മാനദണ്ഡങ്ങളും പല നമ്പറുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, ഒരു അധ്യാപകൻ ആത്മഹത്യ ചെയ്തു. ആത്മാർത്ഥതയുള്ള കലയെ സ്നേഹിക്കുന്ന അധ്യാപകന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് മത്സരമല്ല, കല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, തേൻ നെഞ്ചിലിനുന്നേണ തേൻ കിനാവേ. തുമ്പപ്പൂ പെയ്യണ പൂനിലാവേ, തേൻ നെഞ്ചിനിറയണ തേൻ കിനാവേ.
സംഗീത അധ്യാപകനുള്ള സ്നേഹോപഹാരം.